ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കേരളം എന്നേക്കും ജയറാമിന് പ്രിയപ്പെട്ടതാണ് മക്കൾ വളർന്നതെല്ലാം തമിഴ്നാട്ടിലായിരുന്നുവെങ്കിലും മലയാള മണ്ണുമായി മക്കൾക്കുള്ള ബന്ധം വിട്ടുപോകാതിരിക്കാൻ ജയറാമും പാർവതിയും എന്നും ശ്രദ്ധിച്ചിരുന്നു അച്ഛനെയും അമ്മയും പോലെ തന്നെ കണ്ണനും ചക്കിയും അഭിനയ മേഖലയിലേക്ക് എത്തിയിരുന്നു കണ്ണൻ എന്ന കാളിദാസിനെ കുട്ടിക്കാലം മുതൽ മലയാളികൾ കാണുന്നതാണ് രണ്ട് സിനിമകളിൽ മാത്രം ബാലതാരമായി അഭിനയിച്ച ശേഷം പഠനത്തിലേക്ക് ശ്രദ്ധ തിരിച്ച കാളിദാസ് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് സിനിമയിലേക്ക് രണ്ടാം വരം നടത്തിയത് തമിഴ് സിനിമയിലാണ് കാളിദാസ് കൂടുതൽ തിളങ്ങുന്നത് ജയറാമിന്റെ മകളായ മാളവിക ചില മ്യൂസിക് വീഡിയോകളിലും പരസ്യ ചിത്രങ്ങളിലും മാത്രമാണ് അഭിനയിച്ചത് വിവാഹശേഷം ശേഷം യു കെയിൽ സെറ്റിൽഡാണ് മാളവിക ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു മാളവികയുടെ വിവാഹം അനിയത്തിക്ക് പിന്നാലെ ഇപ്പോഴേതാ കാളിദാസും വിവാഹിതനായിരിക്കുന്നു ജയറാമും പാർവതിയും ഒന്നിച്ച ഗുരുവായൂർ അമ്പലനട തന്നെയാണ് കാളിദാസും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിനായി തിരഞ്ഞെടുത്തത് നീലഗിരി സ്വദേശിയായ ഇരുപത്തിനാലുകാരിയായ തരിണി കലിംഗരായ ാണ് കാളിദാസിന്റെ വധു സിനിമയിൽ അരങ്ങേറിയിട്ടില്ലെങ്കിലും താരണി മോഡലിംഗിൽ സജീവമാണ് മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് കാളിദാസും താരണിയും വിവാഹിതരായിരിക്കുന്നത് താലിക്കെട്ട് ചടങ്ങിനും സദ്യക്കും ശേഷം ജയറാമും കുടുംബവും തിരികെ ചെന്നൈയിലേക്ക് മടങ്ങി കാളിദാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ആഘോഷങ്ങളെല്ലാം ചെന്നൈയിലാണ് വധുവും കുടുംബവും തമിഴ്നാട് സ്വദേശികളായതിനാലാകും ചെന്നൈയിൽ വിവാഹത്തിന് മറ്റു ആഘോഷങ്ങൾ നടത്താൻ താരകുടുംബം തീരുമാനിച്ചത് അതേസമയം കാളിദാസിന്റെയും താരണയുടെയും വിവാഹ ചടങ്ങുകളുടെ വീഡിയോ വൈറലായതോടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് വരന്റെ അച്ഛനായ ജയറാമനാണ് പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടന്നു കഴിയുമ്പോൾ വിമർശനം ഏറ്റവും കൂടുതൽ ലഭിക്കുക വരനും വധുമനുമായിരിക്കും എന്നാൽ കാളിദാസിന്റെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത് ജയറാമിനെയാണ് ഹൈന്ദവ ആചാരപ്രകാരമുള്ള പ്രകാരമുള്ള വിവാഹ സമയത്തെ ഒരു പ്രധാന ചടങ്ങാണ് കന്യാദനം പിതാവ് തന്റെ പുത്രിയുടെ വലതുകൈ വെറ്റിലയോടുകൂടി വരനെ പിടിപ്പിക്കുന്നതാണ് ഈ കർമ്മം പിതാവിന്റെ അഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിന്ന് സഹോദരനും കന്യാദാനം നടത്താം തന്റെ പുത്രി അല്ലെങ്കിൽ സഹോദരി ഇനിയുള്ള കാലം നിനക്കായി നൽകിയിരിക്കുന്നു എന്നതാണ് ഈ കീഴ്വഴക്കത്തിന് ആധാരം കാളിദാസ് താരണി താലികെട്ട് ചടങ്ങിനു ശേഷം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് കന്യാദാന ചടങ്ങ് നടത്തിയത് ജയറാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം താലിക്കെട്ടിനു ശേഷം ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമികന്റെ നിർദ്ദേശപ്രകാരം വധു താരണിയുടെ കൈപിടിച്ച് കാളിദാസിനെ ഏൽപ്പിച്ച് കന്യാദാന ചടങ്ങ് നടത്തുന്ന ജയറാമിനെയും കാണാം താരണിയുടെ പിതാവ് ചടങ്ങുകൾ വീക്ഷിച്ച് സമീപത്ത് നിൽക്കുന്നതും കാണാം ദൃശ്യങ്ങൾ വൈറലായതോടെ കന്യാദാനം ചെയ്യേണ്ടത് വധുവിന്റെ അച്ഛനല്ലേ ജയറാം എന്തിനു ചെയ്തു എന്ന രീതിയിലാണ് കമന്റുകൾ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷമല്ലേ ചുറ്റും കൂടിയവർക്കോ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമികനോ ഇതൊക്കെ ശ്രദ്ധിച്ചു ചെയ്യാമായിരുന്നു എന്ന തരത്തിലും കമന്റുകളുണ്ട് മകളെ കൈപ്പിടിച്ചേൽപ്പിക്കാൻ ആ അച്ഛൻ കാത്തിരിക്കുകയായിരുന്നു എന്നെല്ലാം കമന്റുകളുണ്ട് ചെന്നൈയിലെ ഏറ്റവും പ്രശസ്തരായ കലിംഗരായർ കുടുംബാംഗമാണ് താരണി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് തിവാ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത താരണി രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസ് തമിഴ്നാട് മിസ് സൗത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണർ അപ്പ് എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്